BCCIയുടെ ആനുവൽ കോൺട്രാക്റ്റുകൾ പ്രഖ്യാപിച്ചു. ഗ്രേഡ് എ+ കാറ്റഗറിയിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ജസ്പ്രീത് ബുംറയും രവീന്ദ്ര ജഡേജയും തുടരും. എ കാറ്റഗറിയിലാകട്ടെ ആർ അശ്വിനും മുഹമ്മദ് ഷമിയും മുഹമ്മദ് സിറാജും KL രാഹുലും ശുഭ്മാൻ ഗില്ലും ഹാർദിക് പാണ്ഡ്യയും ഉണ്ടാകും. ബി കാറ്റഗറിയിലാകട്ടെ സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും കുൽദീപ് യാദവും അക്ഷർ പട്ടേലും യശസ്വി ജയ്സ്വാളും ഉണ്ടാകും. സി കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ താരങ്ങളുള്ളത്. റിങ്കു സിംഗും തിലക് വർമ്മയും ഋതുരാജ് ഗെയ്ക്വാഡും ഷർദുൽ താക്കൂറും ശിവം ദുബെയും രവി ബിഷ്ണോയും ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, മുകേഷ് കുമാർ, സഞ്ജു സാംസൺ, അർഷ്ദീപ് സിംഗ്, KS Bharat, Prasidh Krishna, Avesh Khan, Rajat പട്ടിദറാണ് C കോൺട്രാക്റ്റിൽ ഇടം പിടിച്ച താരങ്ങൾ. ഇതിനേക്കാളുപരി സെലക്ഷൻ കമ്മിറ്റി ഫാസ്റ്റ് ബോളിംഗ് കോൺട്രാക്റ്റുകളും അനുവദിച്ചു. ആകാശ് ദീപ്, വൈശാഖ് വിജയ്കുമാർ, ഉമ്രാൻ മാലിക്, യശ് ദയാൽ, വിദ്വാത് കവരപ്പ എന്നിവർക്കാണ് BCCI fast bowling കോൺട്രാക്റ്റുകൾ അവതരിപ്പിച്ചത്. ഇഷാൻ കിഷാനും ശ്രേയസ് അയ്യരെയും BCCI annual കോൺട്രാക്റ്റിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. BCCI ഔദ്യോഗികമായി അറിയിച്ച റിപ്പോർട്ടുകളിൽ നിന്നാണ് രണ്ട് താരങ്ങളെ ഇപ്പോൾ പുറത്താക്കിയ വിവരവും അറിയിച്ചിരിക്കുന്നത്. വിശ്രമം ആവശ്യപ്പെട്ടുകൊണ്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്ന ഇഷാൻ പുറത്തേക്ക് പോവുകയും അവിടെ വിനോദസഞ്ചാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തതാണ് BCCI ഏറെക്കുറെ ചൊടിപ്പിച്ചത്. അതിനുശേഷം താരത്തിനോട് രഞ്ജി കളിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ishan kishan അതിന് തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ശ്രേയസ് അയ്യരാണെങ്കിലും മുടന്തൻ ന്യായം പറഞ്ഞ് രഞ്ജി മത്സരങ്ങളിൽ നിന്നും വിട്ടുനിന്നത് BCCI ഏറെ ചൊടിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇതിന്റെ പരിമിത ഫലമെന്ന നിലയ്ക്കാണ് ഈ രണ്ട് താരങ്ങളെയും ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ രണ്ട് താരങ്ങളുടെയും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി ഏറെക്കുറെ തുലാസിലായിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇഷാൻ കിഷാനും ശ്രേയസ് അയ്യരും ഇന്ത്യൻ ടീമിൽ വന്നു പോകുന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ ഇവർക്ക് സ്ഥിര സാന്നിധ്യം ഇല്ല എന്നുള്ളതും താരങ്ങളെ ഇന്ത്യൻ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നതിൽ ഏറെക്കുറെ പങ്കുവഹിക്കുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ പൂർണ്ണ ചിത്രമാണ് പുറത്തു വരാനിരിക്കുന്നത്. മാത്രമല്ല, ഇംഗ്ലണ്ടുമായുള്ള നാലാം ടെസ്റ്റിന് ശേഷം രോഹിത് ശർമ്മ ഇത്തരം കാര്യങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അതേ തുടർന്ന് BCCI കോൺട്രാക്റ്റുകൾ റദ്ദാക്കുമെന്ന വിവരവും ഉണ്ടായിരുന്നു. എന്നാൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.